ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? നനച്ചുകുളിയൊക്കെ പടിവാതിൽക്കലെത്തി. കുട്ടികളോടൊപ്പം ഞാനും എന്നോടൊപ്പം കുട്ടികളും എന്ന പോലെ നനച്ചുകുളി തുടങ്ങുകയായി. സ്കൂളില്ലാത്ത ദിവസമാണ് ചെയ്യുന്നത്. ഒരാൾ സീനറിയൊക്കെ എടുത്ത് തുടച്ച് വൃത്തിയാക്കി, മറ്റേ ആൾ ജനലൊക്കെ തുടയ്ക്കാൻ തുടങ്ങി. ഞാൻ ഫുൾ അടിച്ച് വാരി. ഓരോ സീനറി കഴിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് മാറാത്തം വലി ഒരുപാടുണ്ട്. സ്കൂളും മദ്രസും ലീവായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഉഷാറായിരുന്നു. എല്ലാ പണികളും ചെയ്യാൻ തുടങ്ങി. നന്നായി പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. വേനൽക്കാലമായതുകൊണ്ട് നല്ല പൊടിയാണ് എല്ലാ സ്ഥലത്തും. ഒക്കെ തട്ടി തുടച്ച് നനഞ്ഞ തുണി കൊണ്ടൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇത് ആയത്തുൽ കുർസി എഴുതിയ ഒരു സീനറിയാണ്. ഇത് നല്ലതാണ് വീടിനകത്ത് തൂക്കിയിടുന്നത്. അവരടിച്ച് തുടയ്ക്കുമ്പോഴേക്കും ഞാൻ ചുമരൊക്കെ അടിച്ച് വൃത്തിയാക്കി നന്നായി. അവൻ തന്നെ കൊളുത്തിടാനും സഹായിച്ചു. അതുകൊണ്ട് ആ പണി കുറഞ്ഞു കിട്ടി. പിന്നെ വേറെ ഒരെണ്ണം കൂടെ അവൻ തന്നെ തുടച്ച് വൃത്തിയാക്കി. തിരികെ പിന്നെ അതും കൊളുത്തി ഇട്ടു. പിന്നെ ക്ലോക്ക് അഴിച്ചെടുക്കുകയാണ്. ക്ലോക്ക് അഴിച്ചെടുത്തപ്പോൾ രണ്ട് കളറായിരിക്കുന്നു അവിടങ്ങളിൽ. പെയിൻ്റ് അടിച്ചിട്ട് കുറേ ആയിരുന്നു. ഇപ്പോൾ സമയം 9:30 ആയി. രാവിലെ തന്നെ തുടങ്ങിയ ജോലികളാണ്. അങ്ങനെ ക്ലോക്കൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കി. ഈ പണി കൂടെ കഴിഞ്ഞപ്പോൾ പിന്നെ അവർ ഒരു പണിക്കും എൻ്റെ കൂടെ നിന്നിട്ടില്ല. പിന്നെ അവരൊക്കെ കളിക്കാൻ പോയി. അങ്ങനെ ക്ലോക്കൊക്കെ കൊളുത്തിയിട്ടു. അപ്പോഴേക്കും ഞാൻ ഫാനൊക്കെ തുടച്ച് വൃത്തിയാക്കി.
ഇത് ഞാൻ ഫാനൊക്കെ തട്ടാനും ചുമര് തട്ടാൻ വേണ്ടിയിട്ട് ഒരു ചൂലുണ്ടാക്കിയതാണ്. മുറ്റമടിക്കുന്ന ചൂലല്ല. വേനൽക്കാലമായതുകൊണ്ട് നിറയെ പട്ടകളുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ചൂലുണ്ടാക്കാം. അങ്ങനെ കെട്ടിയുണ്ടാക്കി ചുമരടിക്കാനെടുത്തതാണ്. ഫാനും ജനലും എല്ലാം അടിക്കാൻ നല്ല സുഖമാണ്. നന്നായി പൊടികളൊക്കെ പോയി കിട്ടും. പിന്നെ ചുറ്റുപുറമൊക്കെ അടിച്ചു വാരി, അവനുള്ളിലൊക്കെ അടിച്ചു വാരി, ഞാൻ പുറത്തു നിന്നും അടിച്ചു വാരി, അവനകത്തു നിന്നും അടിച്ചു വാരി. ഇനി എല്ലാം തുടച്ചെടുക്കണം. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാനുണ്ട്. കുറച്ച് ടൈം ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേണം ഫുഡൊക്കെ തയ്യാറാക്കാൻ. അങ്ങനെ പുറം ചുറ്റും അടിച്ചു, അടുക്കളയും അടിച്ചു, തുടച്ചു, വൃത്തിയായി എല്ലാം. എന്നാലും ഉണ്ടാവും ഒരുപാട് ജോലികൾ വീണ്ടും.
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കേ.